ലെൻസ്ഫെഡ് കേരളത്തിലൊട്ടാകെ ഒരുപാടേറെ നല്ല പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നല്ലൊരു സംഘമാണ്. നല്ലൊരു സംഘടനാ സംവിധാനത്തോടു കൂടി അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്താറുണ്ട്. എല്ലാ വാർഷിക പദ്ധതികളിലും പരിപാടികളിലുമൊക്കെ പലപ്പോഴായി പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വളാഞ്ചേരി എനിക്ക് തോന്നുന്നത് ലെൻസ്ഫെഡിൻ്റെ ആദ്യത്തെ ഒരു കൂട്ടായ്മയാണ് ഇത്ര വിപുലമായി ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇത്ര വിപുലമായി.
അതിൻ്റെ ഭാഗമായി ഇവിടെ ഒരു പ്രദർശനം കൂടി നടത്തുന്നുണ്ട്. നിർമ്മാണ രംഗത്ത് വലിയ മാറ്റങ്ങളും വലിയ പുരോഗമനപരമായ ആശയങ്ങളുടെ ഒരുപാട് സംവിധാനങ്ങളുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. അതൊക്കെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു പിന്നെ എന്താ പറയുക പ്രദർശനം നടത്താനുമൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഒരു ഒരു കാഴ്ചപ്പാട് നല്ലതാണ്. അതൊരു ആകർഷണീയമാണ്. വളരെ നന്നായി നടത്തുന്നൊരു സന്തോഷമുണ്ട്.
ലെൻസ്ഫെഡിൻ്റെ ജില്ലാ പ്രസിഡന്റാണ് അമീർ, നേതാവാണ്.
അമീറടക്കമുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. നന്നായി നന്നായി അവരെ സജീവമായി വളരെ വളരെ ഭംഗിയായി ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നു എന്ന് അതാണ് ഞാൻ പറഞ്ഞത്. വളരെ കാലങ്ങളോളമായി ഇതിൻ്റെ എല്ലാ പരിപാടികളിലും പലപ്പോഴും പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓരോരോ സിസ്റ്റമാറ്റിക്കായി പിന്നെ സംഘടനാ സംവിധാനത്തെ കൊണ്ടുപോവുകയും അത് പിന്നെ അതിൻ്റെ ഓരോരോ നിർമ്മാണ രംഗത്തുള്ള പുതിയ ആശയങ്ങളെയും പുതിയ തലങ്ങളെയും ഒക്കെ സെമിനാറും അതുപോലെ തന്നെ സംവാദങ്ങളുമൊക്കെ സംഘടിപ്പിച്ച് ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന രീതിയും അവർ ഉപയോഗിക്കുന്നു എന്നതാണ് സന്തോഷകരമായ കാര്യം.
സംഘടന സ്ഥാപിതമായിട്ട് 25 വർഷങ്ങൾ തികയാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ലെൻസ്ഫെഡ് സ്ഥാപിതമായ തൃശ്ശൂരിലെ കാസിനോ ഹാളിൽ നിന്ന് തുടങ്ങി നമ്മൾ അവിടെ തന്നെ ഒരു സമാപന സമ്മേളനം നടത്തുന്ന രീതിയിലാണ് ഒരു വർഷമായിട്ട് എല്ലാ ജില്ലകളിലും ജില്ലകൾക്ക് കീഴിലുള്ള ഏരിയ കമ്മിറ്റികളിലും യൂണിറ്റ് കമ്മിറ്റികളിലുമൊക്കെ ഇതേപോലുള്ള ഫങ്ഷൻസ് നടത്തിയിട്ടുണ്ട്. ഇതിപ്പം വളാഞ്ചേരി ഏരിയ കമ്മിറ്റി നടത്തുന്ന ഫംഗ്ഷനാണ്. വളരെ കളർഫുള്ളായിട്ട് അവർക്ക് ഓർഗനൈസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സ്റ്റാളുകളുണ്ട്, ഒരുപാട് പാർട്ടിസിപ്പേഷനുണ്ട്.
ജില്ല അതുപോലെ തന്നെ സംസ്ഥാന തലത്തിൽ ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികൾ സജീവമായി നടക്കുകയാണ്. എല്ലായിടത്തും ഇത്തരത്തിലുള്ള പരിപാടികൾ തന്നെയാണ് ആസൂത്രണം ചെയ്തത്.
അതെ, കഴിഞ്ഞ ഒരു വർഷമായിട്ട് പല ജില്ലകളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. അത് കൂടാതെ ജില്ലകളിലുള്ള മറ്റ് കീഴ്ഘടകങ്ങളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. ഇത് നമ്മൾ 25-ാം വാർഷികം എന്ന് പറയുന്നത് ഒരു വലിയ ആഘോഷമായിട്ട് കേരളം മുഴുവൻ കൊണ്ടാടുകയാണ്.
വളാഞ്ചേരി ആ ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിച്ചു എന്നാണ്.
വളരെ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അവർ നന്നായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുമുണ്ട്.
ലെൻസ്ഫെഡ് ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് ഞങ്ങളിന്ന്. കാരണം ഞങ്ങളുടെ സംഘടന രൂപീകരിച്ച് 25 വർഷം തികയുന്ന ഈ അവസരത്തിൽ വളാഞ്ചേരിയിൽ ഇത്തരത്തിൽ വലിയൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ഒറ്റ ജാതിയോ മതമോ ഒന്നും നോക്കാതെ, രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ഒറ്റ മനസ്സോടുകൂടി ഒരു മെയ്യായിട്ടാണ് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നത്. വളാഞ്ചേരിയിലെ വിവിധ മേഖലയിലുള്ള കലാകായിക മേഖലയിലെയും വ്യാപാരികൾ, വ്യവസായികൾ എല്ലാവരും ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ലീഡേഴ്സ് അസംബ്ലി എന്ന നമ്മളെ യൂണിറ്റ് എക്സിക്യൂട്ടീവ് ഞങ്ങൾ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഇതിൻ്റെ നമ്മുടെ പ്രധാനപ്പെട്ട ഫാക്കൽറ്റികൾ വന്നുകൊണ്ട് വലിയ രീതിയിലുള്ള ക്ലാസ്സുകൾ നടക്കുന്നതാണ്. എക്സ്പോക്ക് നമ്മൾ ബിൽഡിംഗ് നിർമ്മാണത്തിന് വേണ്ട A to Z എല്ലാ മെറ്റീരിയലിൻ്റെ ഒരു പ്രദർശനമാണ് വിപുലമായ രീതിയിൽ ഇവിടെ നടക്കുന്നുണ്ട്. അത് നൂതനമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള പ്രോഡക്റ്റുകളാണ് ഇവിടെ ഉള്ളത്. പൊതുജനങ്ങൾക്കും കാണാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇന്ന് 5 മണിയോട് കൂടി സമാപിക്കും. ഇത് ഞങ്ങളൊരു വൺ ഡേ പ്രോഗ്രാമായിട്ടാണ്. നമ്മുടെ ഒരുപാട് നല്ല നല്ല പ്രോഡക്റ്റുകൾ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്.
എന്തായാലും പുതുതായിട്ട് വീട് വെക്കുന്ന ആളുകൾക്കൊക്കെ വളരെ അധികം യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ്, മെറ്റീരിയലും ബാക്കിയെല്ലാം. പിന്നെ എടുത്തു പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള കർട്ടൻ മെറ്റീരിയലാണെങ്കിലും അതുപോലെ എല്ലാം ഒരു പുതിയതായിട്ട് വീട് വെക്കുന്ന ആളുകൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ ആ സാധനങ്ങളെല്ലാം ഇവിടെ ഇന്ന് ഈ എക്സ്പോയിലുണ്ട്. അത് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും പ്രേക്ഷകരൊക്കെ ഒന്ന് ഇന്ന് 8 മണി വരെയല്ലേ ഉള്ളൂ, വന്നിട്ട് കാണണം, സന്ദർശിച്ചിട്ട് എന്തായാലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. പിന്നെ അതുമാത്രമല്ല, വന്നിട്ട് എന്തായാലും അവരെ കയ്യിൽ നിന്ന് അവർ കാർഡും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, അവർ അവരെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ, കാരണം ജനങ്ങൾക്ക് എന്തായാലും നല്ലൊരു ഉപകാരപ്രദമായിട്ടായിരിക്കും. എന്തായാലും ലെൻസ്ഫെഡിൻ്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ചിട്ട് പ്രേക്ഷകർക്കായിട്ട് തയ്യാറാക്കിയതാണ്.
വളാഞ്ചേരി ഏരിയ കമ്മിറ്റി മാതൃകാപരമായിട്ടുള്ളൊരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മറ്റു ജില്ലയിലെ 12 ഏരിയ കമ്മിറ്റികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ വിപുലമായ രീതിയിൽ അതിൻ്റെ സിൽവർ ജൂബിലി ആഘോഷം സംസ്ഥാനത്തൊട്ടുക്കും ഈ വർഷം 25-ാം വാർഷികം ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വളാഞ്ചേരി ഏരിയ കമ്മിറ്റി വളരെ തികച്ചും വ്യത്യസ്തമായിട്ട് ഫാമിലി മീറ്റോട് കൂടിയിട്ടും അതോടൊപ്പം ഒരു മിനി ബിൽഡ് എക്സ്പോ, പിന്നെ ലീഡേഴ്സ് അസംബ്ലി എന്നൊക്കെയുള്ള രീതിയിൽ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒട്ടനവധി പരിപാടികളുമായിട്ടാണ് വളാഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എല്ലാം കൊണ്ടും ഈ ഫീൽഡിൽ പുതിയതായിട്ട് കടന്നു വരുന്ന ആളുകൾക്കും നിലവിൽ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ ഗുണപ്രദമാകുന്ന രീതിയിൽ, അതോടൊപ്പം തന്നെ ലൈസൻസികളായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഭാവിയിൽ ലൈസൻസ് എടുക്കാൻ പോകുന്ന ആളുകൾ, നമ്മൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇപ്പോൾ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയ ആളുകൾക്കൊക്കെ ജോലി ലഭ്യമാക്കുന്ന രീതിയിലൊരു ജോബ് ഫസ്റ്റ് എന്നുള്ള രീതിയിലൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളാണ്. വളരെയധികം ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അതോടൊപ്പം ഈ കോഴ്സുകളൊക്കെ ചെയ്യുന്ന ആളുകൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തു നിന്നുള്ളത്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന അവരുടെ ഒരു സദസ്സുണ്ട്, നിർമ്മാണ സദസ്സ് എന്ന് പറയുന്നത്. വളരെ മാതൃകാപരമായിട്ടാണ്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഈ രീതിയിലുള്ളൊരു പരിപാടി ഇതുവരെ നടന്നിട്ടില്ല. അത് ഈ മേഖലയുമായി ബന്ധപ്പെട്ട്, ബിൽഡിംഗ് റൂളുമായി ബന്ധപ്പെട്ട്, ഫയറുമായി ബന്ധപ്പെട്ട്, നമ്മുടെ മറ്റ് NOCകൾ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്നുള്ള നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചില ഫീൽഡ് ഭാഗങ്ങളാണതൊക്കെ. അതൊക്കെ പൊതുജനങ്ങൾക്കും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും തികച്ചും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള അത്തരം ആ രംഗത്തുള്ള വിദഗ്ധരുമായിട്ടുള്ള സംവാദത്തിനും അല്ലെങ്കിൽ ആശയവിനിമയത്തിനൊക്കെയുള്ള ഒരു അവസരം കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് അവർ സംഘടിപ്പിച്ചു എന്നുള്ളത് തന്നെ വളരെ മാതൃകാപരമായിട്ട് ജില്ലാ കമ്മിറ്റി നോക്കിയാണ്. ഈ പരിപാടിക്ക് ജില്ലാ ലെൻസ്ഫെഡ് കമ്മിറ്റിയുടെ എല്ലാവിധ ഭാവുകങ്ങളും അഭിവാദ്യങ്ങളും നേരുകയാണ്.
ആഘോഷ പരിപാടികൾ സംസ്ഥാനത്തൊട്ടുക്കും ജില്ലയിലും ഒക്കെ നടക്കുക തന്നെയാണോ? എങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങൾ?
സംസ്ഥാന തലത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിൻ്റെ ഉദ്ഘാടന പരിപാടി അന്ന് തൃശ്ശൂരിൽ വെച്ച് നടന്നു കഴിഞ്ഞ ജനുവരിയിൽ. അതിനുശേഷം തികച്ചും വ്യവസ്ഥാപിതമായിട്ട് അതിൻ്റെ എല്ലാ ഘടകങ്ങളും ഇത് ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഒരു ദിവസം നമ്മുടെ സിൽവർ ജൂബിലി ആഘോഷ പരിപാടികളായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് വോളണ്ടറി മാർച്ച് ഉണ്ടായിരുന്നു. വ്യത്യസ്തങ്ങളായിട്ടുള്ള അവാർഡ്, വീട് അവാർഡ് നിർണയം നടത്തി അതിൽ ജേതാക്കൾക്ക് അവാർഡുകൾ നൽകി. അങ്ങനെയുള്ള പഴയകാലത്തെ നേതാക്കളൊക്കെ 25 വർഷം ഈ സംഘടന രൂപീകരിക്കുന്നതിൽ പങ്കുവച്ചിട്ടുള്ള നേതാക്കളൊക്കെ ആദരിക്കുന്ന ചടങ്ങുകളൊക്കെ ഇതോടനുബന്ധമായിട്ട് സംഘടിപ്പിച്ചിരുന്നു. അങ്ങനെ വിപുലമായ രീതിയിൽ അതേ പ്രോസസ്സുകൾ ഈ ആദരിക്കൽ ചടങ്ങുകളും ഒക്കെ ഏരിയ തലങ്ങളിലും കൃത്യമായിട്ട് ഏരിയ യൂണിറ്റ് തലങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പര്യവസാനം സംസ്ഥാന സമ്മേളനത്തോട് കൂടിയിട്ട് ജനുവരി 26, 27 തീയതികളിൽ എറണാകുളത്ത് വെച്ചിട്ട് സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. അതോടുകൂടി ആഘോഷ പരിപാടികൾ 25-ാം വർഷം എന്നുള്ളതിന് ഒരു പര്യവസാനം കൂടെ അവിടെ ഉണ്ടാകും.
നമ്മളെ ലെൻസ്ഫെഡിൻ്റെ എക്സ്പോ എഞ്ചിനീയേഴ്സിൻ്റെ എല്ലാ നമ്മളെ വീട്ടിലേക്ക് വേണ്ട റൂഫുകളായാലും എല്ലാ ഡെക്കറേഷൻ, റൂം ഡെക്കറേഷൻ ആയാലും വയറിംഗ് ആയാലും എല്ലാം നന്നായിട്ടുണ്ട്. പിന്നെ ഒരുവിധം എല്ലാ വീട്ടിലേക്ക് വേണ്ട സജ്ജീകരണം, നമ്മളിപ്പോൾ ഫസ്റ്റ് കയറുന്ന ഉടനെ തന്നെ മറ്റേ എന്താ പറയുക ഫിൽട്രേഷൻ, വേസ്റ്റ് വാട്ടർ ഫിൽട്രേഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം നന്നായിട്ടുണ്ട്.
ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. വളരെ നല്ല ഉഷാറായിട്ട് ഉണ്ടായിരുന്നു. എല്ലാ സ്ഥലവും സന്ദർശിച്ചു. നല്ല ഉഷാറായിരുന്നു, നല്ല ഗംഭീരമായിട്ടുണ്ട്.
എന്താണ് പറയുന്നത്?
എല്ലാ സ്ഥലവും ഞങ്ങൾ എന്താണ് സന്ദർശിച്ചു. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാം കുഴപ്പമുണ്ടായിരുന്നില്ല. സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് എല്ലാ പ്രവർത്തനവും.
എന്താണ് പറയുന്നത്?
ഏറ്റവും നൂതനമായ രീതിയിൽ നമ്മൾ ഒരു വീടിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ള രീതിയിൽ എല്ലാ സാധനങ്ങളും ഏറ്റവും നൂതനമായ രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് ഒരു സാധാരണക്കാരന് പോലും പെട്ടെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരുപാട് അഭിനന്ദനങ്ങൾ അർഹിക്കുന്ന ഒരു കാര്യം.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ കയറി വരുന്നേ ഉള്ളൂ, ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ ഒന്ന് രണ്ട് സ്റ്റാളുകളൊക്കെ കണ്ട് നമ്മൾ പിന്നെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. തീർച്ചയായിട്ടും ലെൻസ്ഫെഡ് ഇത്രയും ഒരു സംവിധാനം കൊണ്ടുവന്നത് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ബിൽഡിംഗ് മെറ്റീരിയൽസ്, അതുപോലെ തന്നെ അനുബന്ധമായിട്ട് വീടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും അതിനെ കുറിച്ച് പഠിക്കുവാനും അതുപോലെ തന്നെ ഭാവിയിൽ അവരുടെ വീട് നിർമ്മാണമൊക്കെ വരുമ്പോൾ അവർക്ക് അനുയോജ്യമായ രീതിയിലുള്ള മെറ്റീരിയൽസൊക്കെ കണ്ടുപിടിക്കാനും ഒക്കെ വളരെ സൗകര്യപ്രദമാവും. എന്തായാലും ലെൻസ്ഫെഡിൻ്റെ വളാഞ്ചേരി ഏരിയ കമ്മിറ്റിയെ പ്രത്യേകം ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്.
നമുക്ക് പഠിക്കാനും അതുപോലെ തന്നെ മനസ്സിലാക്കാനൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും ഇത് പരമാവധി യൂസ് ചെയ്യണമെന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. നമ്മളെ വളാഞ്ചേരി മേഖലയിൽ ഇങ്ങനത്തെ ഒരു സംവിധാനം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നത്. നമ്മുടെ നാട്ടിലത്തെ ഒരുപാട് ബിസിനസ്സുകാർക്കും അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ മേഖലയുള്ളവർക്കൊക്കെ ഒരുപാട് ഗുണം കിട്ടും. ഏതായാലും വളാഞ്ചേരി ഏരിയ കമ്മിറ്റിയെ ലെൻസ്ഫെഡിനെ അഭിനന്ദിക്കുകയാണ് ഈ വിഷയത്തിൽ.
ലെൻസ്ഫെഡിൻ്റെ ഈ പരിപാടി എനിക്ക് തോന്നുന്നത് നല്ല ഒരു വലിയൊരു സംവിധാനമായിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കാരണം എൻജിനീയേഴ്സിൻ്റെ വിവിധ സ്റ്റാളുകളാണ്.
ഒരു ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലഘട്ടത്തിൽ ആധുനിക രീതിയിലുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കാൻ പറ്റാവുന്ന ഒരു സ്റ്റാളുകളാണ്. ഒരു ബിൽഡിങ് പണി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വരെ എങ്ങനെ സംവിധാനം ഉണ്ടാക്കണം എന്നുള്ള പുതിയ രീതിയിലുള്ള ഇതാണ്. കണ്ട് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഒരു പരിപാടിയാണിത്. പിന്നെ ആളുകൾക്കിത് അറിയാനും അതിനുള്ളൊരു സംവിധാനങ്ങളില്ല. എല്ലാവരും വരികയാണെങ്കിലല്ലേ ഇപ്പോൾ ഇത് അറിയുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി വരുമ്പോഴാണ് ഇത് ഔട്ടായി കഴിഞ്ഞാലാണ് അതിൻ്റെ പ്രയോജനം എല്ലാവർക്കും ലഭിക്കുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വീട് നിർമ്മിക്കുന്നവർക്കൊരു അനുഗ്രഹമാണ് ഇതൊക്കെ.
അതെ അതെ, പുതിയതായി വീട് നിർമ്മിക്കുന്നവർക്കും പഴയ വീട് റീകണ്ടീഷൻ ചെയ്ത് നല്ല പുതിയ വീട് പോലെ ആക്കാനൊക്കെ ഉപകരിക്കുന്ന രീതിയിലുള്ള ഉപകരണങ്ങളും മെറ്റീരിയൽസൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള സ്റ്റാളുകളാണ് ഈ പിന്നെ സ്റ്റാളിലൊക്കെ കാണാൻ കഴിഞ്ഞത്.
ഏതായാലും അഭിനന്ദനം അറിയിക്കുകയാണ് ലെൻസ്ഫെഡ്.
അതുകൊണ്ട് ലെൻസ് ഫണ്ടിൽ എല്ലാവിധ ഇരുമ്പിളിയം പഞ്ചായത്തിൻ്റെ എല്ലാവിധ ലെൻസ് ഫണ്ടിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുക.
കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന ലെൻസ്ഫെഡ് അവരുടെ പിന്നെ ആഘോഷ പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വളാഞ്ചേരിയിൽ വെച്ചുകൊണ്ട് വളരെയധികം നല്ല എക്സ്പോ 10-15ഓളം സ്റ്റാളുകൾ കയറി നമ്മളെ വീടുകൾക്ക് ആവശ്യമായിട്ട് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് വീട് വെക്കുമ്പോഴൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം പുതിയ കാലത്ത് എന്തൊക്കെ മെറ്റീരിയൽ ഉപയോഗിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെ ലൈറ്റുകൾ, പുതിയ ലൈറ്റുകളൊക്കെ കുറേ കണ്ട് എല്ലാ തരത്തിലുള്ളത്. അതുപോലെ തന്നെ കൂടാതെ പിന്നെ വെള്ളം പിന്നെ ഫിൽട്ടർ ചെയ്യുന്ന കാര്യങ്ങളടക്കം ഉള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ വെള്ളം ഇപ്പോൾ ഒരു വീട് വെക്കുമ്പോൾ എന്തായാലും നിർബന്ധമാക്കപ്പെട്ട കാര്യമാണ് വെള്ളം ഫിൽട്ടർ ചെയ്യണ കാര്യം. അങ്ങനെ ഓരോ കാര്യങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉള്ള ഒരു ഇവിടെ കുറച്ച് കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പോ കാണുന്നത്. വളരെ നല്ലതാണ്. നമ്മളെ പ്രദേശത്തെ ആളുകൾക്കും പുതുതായിട്ട് വീട് വെക്കുന്ന ആളുകൾക്കും പുതിയ പദ്ധതികൾ തുടങ്ങാൻ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന ആളുകൾക്കൊക്കെ ഒരു ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഇവിടെ ലാബ് സൗകര്യമൊക്കെ ഇവിടുത്തെ ഇതൊക്കെ ഒരുക്കിയിട്ടുള്ളത്, എക്സ്പോ ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും 25 വർഷം പിന്നിടുന്ന ഇവരുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും അതുപോലെ തന്നെ ഇത്തരം നല്ലൊരു എക്സ്പീരിയൻസ് 15ഓളം സ്റ്റാളുകളിൽ നിന്ന് കിട്ടിയതിലും വലിയ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നന്ദി.
നമ്മുടെ പുതിയ നൂറ്റാണ്ടിൽ പുതിയ ആളുകൾക്ക്, പുതുതായി വീടുകൾ വെക്കുന്ന ആളുകൾക്കും ഉപകാരപ്രദമായ ഒരുപാട് ലേറ്റസ്റ്റ് മോഡൽ സാധനങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ്. ഇങ്ങനെ സ്റ്റാളിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
വളരെ സന്തോഷം തോന്നുന്നു. കാരണം വെച്ചാൽ ഒരു ജില്ലാ സമ്മേളനം അതിഗംഭീരമായിട്ട് ഇപ്പോൾ കഴിഞ്ഞു. അതിനുശേഷം സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സ്റ്റാളുകളൊന്നും കിട്ടാറില്ല. ആളുകൾ പറഞ്ഞാൽ ഞങ്ങൾ ജില്ലാ കമ്മിറ്റിക്ക് കൊടുത്തു, ഇനി ഉണ്ടാവില്ല. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നു വളരെ വലിയൊരു എഫേർട്ട് വളാഞ്ചേരി ഏരിയ കമ്മിറ്റി എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു പരിപാടി ഇതിൻ്റെ കൂടെ അക്കമ്പനി ചെയ്തുകൊണ്ട് ലീഡേഴ്സ് മീറ്റ് കൂടെ ഇന്നിവിടെ നടന്നു കഴിഞ്ഞു. ഏതായാലും അത് ഏറ്റെടുക്കാൻ വളാഞ്ചേരി ഏരിയ കമ്മിറ്റി എനിക്ക് തോന്നുന്നു അതിൻ്റെ പ്രവർത്തകർ വളരെ ഉഷാറായി എല്ലാവരും ഒരൊറ്റ ചരടിൽ കോർത്ത മുത്തുപോലെ അവർ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. ആ പ്രയത്നത്തിൻ്റെ ഫലം ഇവിടെ കാണാനുണ്ട്.
ഏറ്റവും നല്ല പരിപാടി. ജില്ലാ സമ്മേളനത്തിന് ശേഷം വളാഞ്ചേരി ഏരിയ കമ്മിറ്റി നടത്തിയ വളരെ മനോഹരമായൊരു പരിപാടി. ഒരിക്കലും എന്താ പറയുക, എങ്ങനെ പറഞ്ഞാലും അത് മതി വരില്ല. കാര്യം ഇത്രയും സ്റ്റാളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഗ്രാൻഡ് പരിപാടി. എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
വളാഞ്ചേരി ഏരിയ കമ്മിറ്റി ലെൻസ്ഫെഡ് മെമ്പർമാർക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ഈ നിർമ്മാണ രംഗത്ത് അല്ലെങ്കിൽ നിർമ്മാണം ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഉപകാരപ്രദമാകുന്ന തരത്തിൽ കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ ഒരു പ്രദർശനമടക്കമുള്ള എക്സ്പോ അടക്കം സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ സിൽവർ ജൂബിലി ആഘോഷം സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം ഇനി അടുത്തത് കെട്ടിട നിർമ്മാണ ചട്ടവും കെട്ടിട നിർമ്മാണ ചട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകുന്ന അനുബന്ധമായ ഒരുപാട് നിയമങ്ങളുണ്ട്, നിയമവശങ്ങളുണ്ട്. ഇലക്ട്രിക്കലുമായി ബന്ധപ്പെട്ട്, ഫയറുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ പൊല്യൂഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾക്കും ജനപ്രതിനിധികൾക്കും സംശയ ദൂരീകരണത്തിനടക്കമുള്ള അവസരമൊരുക്കിക്കൊണ്ടാണ് ഈ സിൽവർ ജൂബിലി ആഘോഷ പരിപാടികൾ നടത്തുന്നത്. മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഇന്ന് രാവിലെ വളാഞ്ചേരി ഏരിയ കമ്മിറ്റി തന്നെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് തിരൂർ, പൊന്നാനി ഏരിയകളിലെ കൂടി ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജില്ലാ കമ്മിറ്റിയുടെ ലീഡേഴ്സ് അസംബ്ലി എന്ന പ്രോഗ്രാമും ഇവിടെ തന്നെ സംഘടിപ്പിക്കുകയുണ്ടായി. വളരെ ഭംഗിയായാണ് ഈ പരിപാടികളൊക്കെ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളത്, നടത്തിയിട്ടുള്ളത്. വളാഞ്ചേരി ഏരിയ കമ്മിറ്റിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്.
ഈ എക്സ്പോ ഒക്കെ പൊതുജനങ്ങൾക്ക് വലിയൊരു ഉപകാരപ്രദമായി.
ഷുവർ, കാരണം ഇപ്പോൾ നിങ്ങൾ എക്സ്പോ സന്ദർശിച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ വേണ്ടി കഴിയും, ഒരുപാട് പുതിയ സാമഗ്രികൾ, പുതിയ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള പുതിയ ഐറ്റംസ്, ഇപ്പോൾ ലൈറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെറ്റീരിയൽസിൻ്റെ കാര്യത്തിലും ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ഈ എക്സ്പോയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒരു മിനി എക്സ്പോയാണ് എങ്കിലും അതിൽ ഉൾക്കൊള്ളാവുന്ന തരത്തിലേക്കുള്ള പുതിയ പുതിയ സാധന സാമഗ്രികൾ അതിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. യെസ്, ഈ ഒരു വർഷം എന്ന് പറയുന്നത് സിൽവർ ജൂബിലിയുടെ വർഷമായിരുന്നു. ഇപ്പോൾ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കൊണ്ടോട്ടിയിൽ വെച്ചുകൊണ്ട് നമ്മളൊരു സിൽവർ ജൂബിലി ആഘോഷ പരിപാടികൾ നടത്തി. ഏരിയ കമ്മിറ്റികളും യൂണിറ്റ് തലത്തിലുമൊക്കെ തന്നെ ഈ 25 വർഷം പൂർത്തിയാകുന്ന ഒരു സംഘടനയുടെ അഭിമാന നിമിഷങ്ങളെ പങ്കുവെക്കുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളാഞ്ചേരി ഏരിയ കമ്മിറ്റി വളരെ നന്നായിട്ട് ഈ കാര്യങ്ങളെ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്. എല്ലാവിധ അഭിനന്ദനങ്ങളും.
വളരെ നല്ലൊരു പരിപാടി, വേറെ ഒന്നും പറയല്ലേ ഇതിനെക്കുറിച്ച്. അത്രയും നല്ലൊരു പരിപാടിയായിട്ടാണ് വളാഞ്ചേരി ഏരിയ, അതിന് വളാഞ്ചേരി ഏരിയ വളരെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ് ആ കാര്യത്തിൽ. നല്ലൊരു പരിപാടി, അത്രയും പ്രതീക്ഷിക്കാത്തതിൻ്റെ അപ്പുറത്ത് നല്ല കൂടുതൽ സ്റ്റാളുകളും എല്ലാം വെച്ച് ഒരു എന്തായാലും പറയാം, അത്ര ഉഷാറായിട്ടാണ് ഈ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നടക്കാൻ പോകേണ്ട പരിപാടിയും അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകണമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്.
വളാഞ്ചേരിയുടെ പുതിയ നേതൃത്വത്തിനെ കുറിച്ചൊരു നല്ല പ്രതീക്ഷയാണ്. കാരണം അവർ ഏറ്റെടുത്ത മുതൽ പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരണം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരു യൂണിറ്റിൽ, ആതവനാട് യൂണിറ്റിൽ ഞാൻ പങ്കെടുത്തിരുന്നു. പുതിയ പുതിയ പരിപാടികളും നല്ല ഒരു പ്രതീക്ഷയോട് കൂടി തന്നെ മുന്നോട്ട് വന്നു. എല്ലാവിധ ആശംസകളും. Thank you.
ലെൻസ്ഫെഡിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള സ്റ്റാളുകളൊക്കെ തന്നെ അറേഞ്ച് ചെയ്തുകൊണ്ട് വളാഞ്ചേരി ഏരിയക്കകത്ത് ഒരു പുതു ചരിത്രം കുറിച്ചുകൊണ്ടാണ് ലെൻസ്ഫെഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സംഘടന മികവ് എത്ര കണ്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഈ ലെൻസ്ഫെഡിൻ്റെ ഈ സ്റ്റാളുകളൊക്കെ സന്ദർശിച്ചപ്പോൾ തന്നെ ബോധ്യപ്പെട്ടു. എന്തായാലും പുതിയ നൂതന പദ്ധതികളുമായിട്ട് ലെൻസ്ഫെഡ് നല്ല സംഘടനാ പ്രവർത്തനം നടത്തി നല്ല നിലവാരത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതെ, ഇപ്പോൾ ഞങ്ങൾ കണ്ടതിൽ വെച്ച്, ഞങ്ങളിവിടെ നടത്തിയതിൽ വെച്ച് ഏറ്റവും നല്ലൊരു പരിപാടിയാണിത്.
എക്സ്പോ എന്ന് വെച്ചാൽ ഞങ്ങൾ വെച്ച ഒരു എക്സ്പോ എന്ന് പറഞ്ഞത് ബിൽഡിംഗ് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ഗുണം പൊതുജനങ്ങൾക്ക് കൂടി ഉണ്ടാവുന്ന ഒരു വിധത്തിലാണ്. അപ്പോൾ അവർക്കുള്ള സംശയങ്ങളും ബിൽഡ് കെട്ടിട നിർമ്മാണം സംബന്ധിച്ചുള്ള സംശയങ്ങളും അത് ദൂരീകരിക്കുന്നതിനുള്ള പിന്നെ പ്രവർത്തനങ്ങളുമായിട്ട് സ്റ്റാളുകളിൽ അതിൻ്റെ എക്സിബിറ്റർമാരും ഒന്നിച്ച് നിൽക്കുന്നുണ്ട്.
ലീഡേഴ്സ് മീറ്റിംഗ് ഇപ്പോൾ അല്പം മുമ്പ് തീർന്നിട്ടുണ്ട്. വളാഞ്ചേരി, തിരൂര്, പൊന്നാനി മൂന്ന് ഏരിയയിൽ നിന്നുള്ള യൂണിറ്റുകളത്തെ എക്സിക്യൂട്ടീവ് മെമ്പർമാർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന എക്സ്പോയിൽ ധാരാളം ആളുകൾ പങ്കെടുക്കാൻ ഇനിയും പ്രതീക്ഷിക്കുന്നത്. അതിൽ ഇപ്പോഴത്തെ നിലവിൽ കെട്ടിടം നിർമ്മിക്കുന്ന സാമഗ്രികൾ എല്ലാറ്റിൻ്റെയും പ്രദർശനം ഇവിടെ നടക്കുന്നുണ്ട്. കാരണം നമുക്ക് ഈ നൂതന സാമഗ്രികളുടെ പ്രദർശനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് നല്ലൊരു അവയർനെസ് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും വലിയൊരു വിജയമാണ്. നമ്മൾ പ്രതീക്ഷയിലും കൂടുതൽ ആളുകൾ ഇതിൽ പങ്കെടുത്തു. കൂടുതൽ എഞ്ചിനീയർമാരാണ് പങ്കെടുത്തത്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പഞ്ചായത്തിലെ മെമ്പർമാർ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ടോക്ക് ഷോ ആണ്. ടോക്ക് ഷോ എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് റൂളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. നാല് വിഷയങ്ങൾ പ്രധാനപ്പെട്ടുകൊണ്ട് ഒരു മോഡറേറ്റർമാരെ വെച്ചുകൊണ്ടാണ് നമ്മളെ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഏകദേശം ആളുകൾ എത്തി തുടങ്ങി. ഒരു 3:30 മണിക്ക് കൃത്യമായിട്ട് നമ്മൾ ഈ പരിപാടി ആസൂത്രണം ചെയ്ത് 5:30 മണിക്ക് അവസാനിപ്പിക്കും. ഇപ്പോൾ നല്ല ജനപങ്കാളിത്തവും അതുപോലെ തന്നെ എഞ്ചിനീയർമാരുടെ ഈ തിരൂർ, പൊന്നാനി, വളാഞ്ചേരി ഏരിയയിലുള്ള മൊത്തം എഞ്ചിനീയർമാരുടെ ഒരു പ്രാതിനിധ്യം കൊണ്ട് ഇത് വളരെ വലിയൊരു വിജയമായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നമ്മൾ തുടക്കം മുതൽ തന്നെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമേഷനുള്ള പിന്നെ ഇലക്ട്രിക്കൽ സിസ്റ്റം, പുതിയ നൂതനമായുള്ള ആശയങ്ങളാണ്. പുതിയതായിട്ടുള്ള വെള്ളം ഫിൽട്രേഷന്, പിന്നെ പുതിയ സ്വിച്ചുകൾ, അതുപോലെ തന്നെ കാർപ്പറ്റ്, ബാക്കി അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ തന്നെയാണ് നമ്മളതിലെ എല്ലാ സ്റ്റാളുകളും സജ്ജീകരിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ നിർമ്മാണ മേഖലയുടെ പ്രതിസന്ധികൾ ഒരുപാടാണ്. അതിൽ ഏറ്റവും വലിയ പ്രശ്നം വിലക്കയറ്റവും അതുപോലെ തന്നെ നല്ല മെറ്റീരിയൽസ് കിട്ടാത്ത പ്രശ്നങ്ങളെല്ലാം, ഇതെല്ലാം തന്നെ നമ്മൾ പരിഹരിക്കുന്ന രൂപത്തിലാണ് നമ്മൾ ഈ സ്റ്റാളുകളെല്ലാം സജ്ജീകരിച്ച് വെച്ചിട്ടുള്ളത്. ഇത് തന്നെയാണ് തീർച്ചയായിട്ടും ലെൻസ്ഫെഡ് ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു B2B ബിസിനസ്സാണ് ഇതുകൊണ്ട് ആഗ്രഹിക്കുന്നത്. നമ്മളെന്തോ അവർ നമ്മളുമായി സഹകരിക്കുന്ന അതേപോലെ തന്നെ തീർച്ചയായിട്ടും തിരിച്ച് ബിസിനസ് കൊടുക്കുന്നൊരു പ്രവൃത്തിയാണ് നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രചോദനമാകട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത് ഇവിടെ ഒന്ന് പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്, നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ വീടായാലും ബിൽഡിംഗ് ആയാലും വളരെ നന്നായി ചെയ്യാവുന്ന കുറേ മെറ്റീരിയൽ ഇവിടെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി കുറേ സ്റ്റാളുകൾ രൂപീകരിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു സംഭവം സംഘടിപ്പിച്ച ഈ സംഘാടന സമിതിക്ക് എല്ലാവിധ ആശംസകളും. നിങ്ങൾക്ക് ഇനിയും ഉയരത്തിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംഘടന ഈ ഒരുക്കിയ ഈ ഒരു വലിയൊരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എക്സ്പോ നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. സ്റ്റാളുകളൊക്കെ നല്ല രീതിയിലുള്ള നല്ല സ്റ്റാളുകളാണ്. എക്സ്പോ.
ഓക്കെ, എന്താണ് പറയാനുള്ളത്? ഓക്കെ, എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തായാലും നമ്മളെ സംഘടന 25 വർഷത്തെ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എല്ലാ മേഖലയിലും തെളിയിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സ്റ്റേറ്റ് സമ്മേളനം എറണാകുളത്ത് വരികയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് വളാഞ്ചേരി ഏരിയ സ്റ്റേറ്റിൽ തന്നെ അറിയപ്പെടുന്ന രീതിയിൽ ഒരു എക്സ്പോ വളാഞ്ചേരിയിൽ സംഘടിപ്പിച്ചു. അതിൻ്റെ എല്ലാവിധ ആശംസകളും.
25-ാം വർഷത്തോടനുബന്ധിച്ച് ഞങ്ങൾ ലെൻസ്ഫെഡിൻ്റെ ഒരു എക്സ്പോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ഒരു ഇത് ഉപകാരപ്രദമായ കുറേ സ്റ്റാളുകളും കുറേ മെറ്റീരിയൽസൊക്കെ പരിചയപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ ഞങ്ങൾ അടുത്ത പ്രാവശ്യം ശ്രമിക്കുന്നതാണ്. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ലെൻസ്ഫെഡിൻ്റെ മൂന്ന് ഏരിയകളെ നേതാക്കന്മാർ സംഘടിപ്പിച്ചുള്ള ലീഡേഴ്സ് അസംബ്ലിയും ഉച്ചയ്ക്ക് ശേഷം നടത്തിയിട്ടുള്ള ഈ ബിൽഡ് എക്സ്പോ വളരെ ഒരു ചെറിയ ഒരു മെയിൻ പട്ടണം അല്ലെങ്കിൽ കൂടിയും വളാഞ്ചേരി പോലുള്ള ഒരു പട്ടണത്തിൽ ഇതുപോലുള്ള ഒരു ബിൽഡ് എക്സ്പോ നടത്തിയതിനെ ഈ വളാഞ്ചേരി ഏരിയ കമ്മിറ്റിയെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഈ ബിൽഡ് എക്സ്പോ ഇവിടുത്തെ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾക്ക്, വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇത് വളരെ ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു.